കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, പ്രതിസന്ധികൾ ഉണ്ടാകുന്നത് ഇന്നത്തെ കാലത്ത് അധികരിച്ചു വരികയാണ്, അല്ലേ? ഓരോ കുടുംബത്തിലും വ്യത്യസ്തമായ പ്രശ്നങ്ങൾ, മക്കളുമായിട്ട് മാതാപിതാക്കൾ, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഒരുപാട് പ്രശ്നത്തിലാണ്. ഇന്ന് നമ്മൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ചില ലക്ഷണങ്ങൾ ഉണ്ടോ നമ്മുടെ കുടുംബജീവിതത്തിൽ? ഇനി പറയുന്ന ചില ലക്ഷണങ്ങൾ ഉണ്ട് എങ്കിൽ അത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹ്ർ കിട്ടിയതിൻ്റെ, കണ്ണേറ് കിട്ടിയതിൻ്റെ ലക്ഷണങ്ങളാണ്. അള്ളാഹു താല കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ അങ്ങനെ സിഹ്റോ കണ്ണേറോ നമ്മുടെ കുടുംബജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലായാൽ അത് ഒഴിവാക്കാൻ പറ്റുന്ന 8ഓളം വലിയ മരുന്നുകൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ കുടുംബജീവിതം സ്വർഗതുല്യമാവാൻ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം അധികരിക്കാൻ, ഇഷ്ടമുണ്ടാവാൻ ഒരെട്ടോളം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏതൊക്കെയാണ് കുടുംബജീവിതം എങ്ങനെ സ്വർഗതുല്യമാക്കാം വിശദമായി ഇന്നത്തെ ക്ലാസ് നമുക്കൊന്ന് കേട്ടാലോ. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നല്ല ആരോഗ്യവും നല്ല ആഫിയത്തും നല്ലൊരു ജീവിതവും അവസാനം മരിക്കുന്ന സമയത്ത് കെലിമ പറഞ്ഞ് മുഅ്മിനായി മരിക്കാനുള്ള സൗഭാഗ്യവും നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ രോഗികളാണ്. പലർക്കും ഈ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ മുഴ പോലെ വന്നിട്ട് അത് കുത്തിയെടുത്ത് അത് ഓപ്പറേഷൻ ചെയ്ത് അത് ടെസ്റ്റിന് അയച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരാനൊക്കെ കാത്തിരിക്കുന്നു. അള്ളാഹു താല അനുകൂലമാക്കി കൊടുക്കട്ടെ. എല്ലാവിധത്തിലുള്ള മാരക രോഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇന്ന് ചെറിയ കുട്ടികൾ മുതൽ പ്രായഭേദമന്യേ പലർക്കും കഴുത്തിൻ്റെ ഭാഗത്ത്, അതുപോലെ തന്നെ കയ്യിൻ്റെ ഭാഗത്ത്, അതുപോലെ കാല്, പുറകുഭാഗം ഒക്കെയായി ചെറിയ ചെറിയ മുഴകൾ പോലെ വരുന്നു. അള്ളാഹുവെ പടച്ചവനെ, അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ ഖലീഫയാണ്. ഉമർ എന്ന പേര് കേട്ടാൽ നാട്ടിലെ എല്ലാവരും വെട്ടി വിയർക്കുന്ന അല്ലെങ്കിൽ പേടിച്ചു പോകുന്ന ഒരു കാലമാണ്. ഏത് ശത്രുവിൻ്റെ മുന്നിലും ഉമർ എന്ന് കേട്ടാൽ അവനൊന്ന് പിടക്കും, അവനൊന്ന് പേടിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാജ്യം ഭരിക്കുന്ന സമയത്ത് ഒരിക്കൽ ഒരു സ്വഹാബി തൻ്റെ കുടുംബത്തിലുള്ള ചില പ്രശ്നങ്ങൾ, ഭാര്യയുമായിട്ടുള്ള ചില സ്വരച്ചേർച്ചയില്ലായ്മ, അത് പറയാൻ വേണ്ടി, ഭാര്യയുടെ ചില സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ ഒന്ന് പരാതിപ്പെടാൻ വേണ്ടി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ഉമർ തങ്ങളെ അന്വേഷിച്ചിട്ട് ഒരു സ്ഥലത്തും കാണുന്നില്ല. അവസാനം ഒരു സ്വഹാബി പറഞ്ഞു, അദ്ദേഹം ഉമർ തങ്ങൾ വീട്ടിലുണ്ട്, വീട്ടിൽ ഞാൻ കണ്ടിരുന്നു. അങ്ങനെ ഈ സ്വഹാബി വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഉമർ തങ്ങളുടെ വീടിൻ്റെ വാതിൽക്കൽ എത്തി. നോക്കുമ്പോൾ വാതിൽ തുറന്നു കിടപ്പുണ്ട്. നേരെ നോക്കുമ്പോൾ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
വീടിൻ്റെ അടുക്കളയുടെ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുക, ഭയങ്കരമായ ഒരു വഴക്കിൻ്റെ ശബ്ദം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കുന്നു, താഴേക്ക് നോക്കിയിരിക്കുന്നു, ഇടയ്ക്കിങ്ങനെ ചിരിക്കുന്നുണ്ട്, താഴേക്ക് നോക്കി ഇങ്ങനെ ചിരിക്കുന്നു. പക്ഷെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഒക്കെ. നോക്കുമ്പോൾ, ശ്രദ്ധിച്ചു നോക്കുമ്പോൾ, ഈ വന്ന സ്വഹാബി ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഭാര്യ ഉമർ തങ്ങളോട് ദേഷ്യപ്പെടുകയാണ്. എന്തോ ചില കാര്യത്തിന് ഉമർ തങ്ങളോട് ഭാര്യ ദേഷ്യപ്പെടുകയാണ്. ഉമർ തങ്ങളുടെ ഭാര്യ ദേഷ്യപ്പെടുകയാണ്. മഹാനവറുകൾ അത് കേട്ടിട്ട് ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്, ഇടയ്ക്ക് താഴേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ സ്വഹാബി എന്ത് ചെയ്തു? ഉടൻ തന്നെ വീട്ടിൽ നിന്നും തിരിച്ചുപോയി. ഉമർ തങ്ങളുടെ വീട്ടിൽ നിന്നും തിരിച്ചുപോയി. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ സ്വഹാബി തിരിച്ചു പോകുന്നത് കണ്ടു. ഉടൻ തന്നെ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തു വന്നിട്ട്, അല്ല എവിടെ പോട്ടെ, ഇങ്ങോട്ട് വാ. അപ്പോൾ അദ്ദേഹം പേടിച്ച് വിറച്ചു വന്നു. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാണ്. എന്താ വന്നത്? അപ്പോൾ പറഞ്ഞു, ഉമർ തങ്ങളെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി പറഞ്ഞു. പറഞ്ഞു, എന്താണ്? അല്ല, ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ ചില പ്രശ്നങ്ങൾ പറയാൻ, എൻ്റെ ഭാര്യയുമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. അവളുടെ ചില സ്വഭാവ ദൂഷ്യങ്ങളെപ്പറ്റി പരാതിപ്പെടാൻ വേണ്ടി വന്നതാണ്. ഞാനത് പരാതിപ്പെടാൻ വേണ്ടി നിങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ വീട്ടിലേക്കാൾ ഭയങ്കര കഷ്ടമാണ് നിങ്ങളുടെ വീട്ട്. നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് ദേഷ്യപ്പെടുന്നതാണ് ഞാൻ കാണുന്നത്. പിന്നെ എൻ്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ അത് പരിഹരിക്കാൻ പറ്റും? അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ സ്വഹാബിയുടെ തോളിൽ കൈയിട്ടിട്ട് പറഞ്ഞു, ഭാര്യമാരെന്ന് പറഞ്ഞാൽ അത് അല്ലാഹു തആല നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നൊരു വസ്തുവാണ്. അതിനെ ദേഷ്യപ്പെടാനും സങ്കടപ്പെടാനൊക്കെ നമ്മൾ അനുവാദം കൊടുക്കുക. ഉമർ തങ്ങളുടെ വാക്കുകൾ അത് കടമെടുത്തു പറഞ്ഞാൽ ഉമർ തങ്ങൾ പറയുന്നത്, ഞാൻ എൻ്റെ ഭാര്യയോട് അങ്ങനെ ദേഷ്യപ്പെടാറില്ല. ഞാൻ ബാക്കിയുള്ളവരുടെ മുന്നിൽ ഞാൻ ഭയങ്കര പുലിയായിരിക്കും, പക്ഷെ എൻ്റെ ഭാര്യയുടെ മുന്നിൽ ഞാൻ വെറും സാധുവാണ്. സാധു എന്ന് പറഞ്ഞാൽ ഒന്ന് ഡി എന്ന് പറഞ്ഞാൽ അവിടെ പേടിക്കും, ഡി എന്നൊരു വാക്ക് പറഞ്ഞാൽ അവിടെ ഉമർ തങ്ങളുടെ ഭാര്യ മിണ്ടാതിരിക്കും. പക്ഷേ മൂപ്പർ അതൊന്നും പറഞ്ഞില്ല, അവരങ്ങനെ പറയട്ടെ. കാരണം അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മക്കളെ പ്രസവിച്ചത് എൻ്റെ ഭാര്യയാണ്, എനിക്ക് ദിവസവും 3 നേരം ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് എൻ്റെ ഭാര്യയാണ്, എൻ്റെ വസ്ത്രങ്ങൾ അലക്കിത്തരുന്നത് എൻ്റെ ഭാര്യയാണ്. മാത്രമല്ല അള്ളാഹു തആല അള്ളാഹുവിൻ്റെ അർശിനെ സാക്ഷിയാക്കി എന്നിലേക്ക് ചേർത്ത് തന്ന ഒരു പെണ്ണാണ് എൻ്റെ ഭാര്യ. അതുകൊണ്ട് എൻ്റെ ഭാര്യയോട് എനിക്കൊരുപാട് കടമകളുണ്ട്. പലപ്പോഴും എൻ്റെ കടമകൾ ഞാൻ അങ്ങോട്ട് നിർവഹിക്കുന്നതിൽ പലപ്പോഴും ഞാൻ വീഴ്ച വരുത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ദേഷ്യമാകും, അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക പരിഭവമാകും അവർ പറയുന്നത്. അവർ പറഞ്ഞോട്ടെ, വെറുതെ കേട്ടിരുന്നാൽ മതി. ഇതാരാ പറയുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇത് പറയുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ എത്രയോ പ്രശ്നങ്ങൾ, എത്രയോ ആളുകൾ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ഇനി മുന്നോട്ട് പോകില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഭയങ്കര ചില വീട്ടിലൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ പറയുന്നത് പോലെയല്ല, ഭയങ്കര പ്രശ്നമായിരിക്കും. ഈ ഭർത്താവിൻ്റെ ഉമ്മയും ഭാര്യയും തമ്മിൽ ഭയങ്കര പ്രശ്നമുണ്ടാകും. അതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. എന്ത് ചെയ്യണമെന്നല്ല, ഉമ്മാനോട് എന്ത് പറയണം, ഭാര്യയോട് എന്ത് പറയണം, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളോട് വന്ന് പരാതിയും ഒരുപാട് പേര് കരയുന്നത് നമ്മൾ കണ്ടിട്ട്, നമ്മുടെ മുമ്പിലിരുന്ന് വിട്ട് ഒരുപാട് പേര് കരയുന്നുണ്ട്.
അള്ളാഹു താല എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ഐശ്വര്യവും ബറക്കത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ചിലർ പറയും, ഓ ഉസ്താദെ നിങ്ങളുടെയൊക്കെ കുടുംബജീവിതമല്ല സെറ്റ് അല്ലേ ഉസ്താദെ. നമ്മളിങ്ങനെ ഓരോ ക്ലാസ് പറയുമ്പോൾ ഇപ്പം ഈ അടുത്ത് നമ്മളൊരു 2 വർഷങ്ങൾക്ക് മുമ്പ് സിഹ്റ്, കണ്ണേറ്, കരിനാക്ക് അതുള്ളവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു വീഡിയോ പറഞ്ഞു. അതിനുശേഷം യാ റബ്ബ്, എത്രയോ ആളുകളാണ് ഉസ്താദേ എനിക്ക് സിഹ്റാണെന്ന് ബാത്തിലാക്കി തരണം, ഉസ്താദേ എനിക്ക് സിഹ്റാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ വിളിച്ച് ചോദിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യം അങ്ങനെ ചെയ്ത് ആയത്തുൽ കുർസി ഓത്, നമുക്കങ്ങനെ അറിയുള്ളൂ. ആയത്തുൽ കുർസി ഓത്, അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ 7 വട്ടം ഓതി ദ്വാരക്ക്, അങ്ങനെ ഖുർആൻ പരമായ ചില മരുന്നുകളാണ് എനിക്കൊക്കെ അറിയുന്നത്. പക്ഷേ ഇവർ ഈ വിളിക്കുന്ന ആളുകൾ അവർ കരുതുന്നത് ഞാനെന്തോ ഒരു മന്ത്രവാദിയാണ്, കൂടോത്രം ചെയ്യും, അങ്ങനെയാണ് കോഴീനെ കറുത്തിട്ടുള്ള ചില പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അത് അങ്ങനെ കുറേ ആളുകൾ, അങ്ങനെ കുറേ ഉസ്താദുമാർ അങ്ങനെ നടത്തുന്നുണ്ട്. സത്യമുള്ളതുമുണ്ട്, വെറും തട്ടിപ്പുമുണ്ട്. സത്യമേതാണ് അസത്യമേതാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിലൊക്കെ പോയി പെടാൻ പാടുള്ളൂ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പരിപാടി അറിയാൻ പാടില്ല. നമുക്ക് ആയത്തുൽ കുർസി, സൂറത്തുൽ ഫാത്തിഹ അതൊക്കെ ഓതി കയ്യിൽ ഓതി മന്ത്രിച്ച് അങ്ങനത്തെ പരിപാടി നമുക്കറിയാം. അപ്പോൾ ചില ആളുകളും ഞാനേതോ ഒരു വലിയ മന്ത്രവാദിയായിട്ടിങ്ങനെ ഒരു അങ്ങനെയൊന്നുമല്ല. നമുക്ക് ഖുർആൻ പരം ഖുർആൻ എന്ത് പറഞ്ഞോ ഹദീസ് എന്ത് പറഞ്ഞോ അതുമായി ബന്ധപ്പെട്ട ചില ദിക്റുണ്ട്. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം, അങ്ങനത്തെ ദിക്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര എഫക്റ്റീവായ ദിക്റുകളാണ്. അതൊക്കെ നമ്മൾ സ്വന്തമായി പറയുക, അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് പറഞ്ഞ് കയ്യിലൊക്കെ ഊതിയിട്ട് ശരീരത്ത് തടവുക, അതൊക്കെ നമുക്ക് വലിയൊരു കാവലാണ്. ഏത് കുടുംബജീവിതം എടുത്താൽ നോക്കിയാലും ഭാര്യയോട് ഭർത്താവും ഭർത്താവിനോട് ഭാര്യയും പിണങ്ങാത്ത ഒരു കുടുംബജീവിതം എനിക്കറിയാം, എൻ്റെ അറിവിൽ ഇല്ല, നിങ്ങളുടെ അറിവിലുണ്ടോ എന്നറിയില്ല. ഒരിക്കലെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞ് ഭാര്യയും ഭർത്താവും പിണങ്ങിയിരിക്കും. കാരണം അത് അള്ളാഹു അങ്ങനെയാണ് സൃഷ്ടിച്ചത്. കാരണം വ്യത്യസ്തമായ കുടുംബങ്ങളിൽ നിന്നും വ്യത്യസ്തമായ സ്വഭാവക്കാർ, വ്യത്യസ്തമായ ശാരീരിക പ്രക്രിയ ഉള്ളവർ, വ്യത്യസ്തമായ ശാരീരിക ഇഷ്ടങ്ങളുള്ളവർ, അവർ തമ്മിൽ ഒന്നിക്കുകയാണ്. ഇത് ആണും ആണുമല്ല, പെണ്ണും പെണ്ണുമല്ല, ആണും പെണ്ണുമാണ്. രാവും പകലും വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെയുള്ള രണ്ട് ആളുകൾ ഒന്നിച്ചു പോകുന്ന സമയത്ത് പല പ്രശ്നങ്ങളുണ്ടാകും. അത് സ്വാഭാവികമായി നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്നത് പോലെ എൻ്റെ കുടുംബത്തിലും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്നത് പോലെ അല്ലേ, സ്വാഭാവികമാണ്. ചില അങ്ങോട്ട് പറയും ഇങ്ങോട്ട് പറയും, ചിലപ്പോൾ ഇഷ്ടപ്പെടൂല, അങ്ങോട്ട് ഇഷ്ടപ്പെടൂല, ചിലപ്പോൾ മിണ്ടായിരിക്കും. അപ്പം തന്നെ മിണ്ടാതിരിക്കലൊക്കെ സ്വാഭാവികമാണ്. ചിലപ്പോൾ ഒന്നും പറഞ്ഞാൽ മിണ്ടൂല, അങ്ങോട്ട് പറഞ്ഞാൽ മിണ്ടൂല. പക്ഷേ അത് നീണ്ടുപോകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ കുടുംബജീവിതത്തിലെ പല പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ അല്ലെ, ഒരു ഇഷ്ടമില്ലായ്മ, എനിക്കിവളെ വേണ്ട, എനിക്ക് അവനെ വേണ്ട, അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൽ ഒരു 70% എന്ന് പറയാം, ഒരു 70% അത് മഹത്തുക്കൾ പറയുന്നു, അതവർക്കിടയിൽ ഉണ്ടാകുന്ന ചില കണ്ണേറിൻ്റെ, ചില കൊതിയുടെ, ചില കരുനാക്കിൻ്റെ പ്രശ്നങ്ങളാവാം. എന്ന് പറഞ്ഞാൽ ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടായാലും ആ നമുക്ക് കൊതി കിട്ടി എന്നല്ല പറഞ്ഞത്. ഭൂരിഭാഗം നമ്മളും എന്ത് ശ്രമിക്കണം, ഒരു വിട്ടുവീഴ്ചയില്ലയോ കുടുംബത്തിൽ പ്രശ്നമാണ്.
ഭാര്യ ഞാൻ പറയുന്നതെല്ലാം എൻ്റെ ഭാര്യ കേൾക്കണം, ഞാൻ പറയുന്നതെല്ലാ കാര്യം എൻ്റെ ഭർത്താവ് കേൾക്കണം എന്ന് രണ്ടുപേരും വാശി പിടിച്ചാൽ ആ വാശിയെ ജയിക്കൂ, അവർ തോറ്റുപോകും. അപ്പം അതുകൊണ്ട് ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ അതിൽ പകുതി എന്ന് തന്നെ പറയാം. അതെന്താണ്? ചില കണ്ണേറിൻ്റെ, ചില കൊതിയുടെ. ചിലപ്പോൾ ആ കല്യാണം കഴിഞ്ഞ് നല്ല സുന്ദരമായ ഭയങ്കര കപ്പിൾസ് അല്ലേ, അവരൊക്കെയാണ് സെറ്റ് കപ്പിൾസ് എന്നൊക്കെ പറയും. അവരങ്ങ് അവിടെ ടൂറിന് പോകുന്നു, ഇവിടെ ടൂറ് പോകുന്നു, ഫോട്ടോ എടുക്കുന്നു അല്ലേ. ആ ഫോട്ടോ ഓ എന്താ സെറ്റ് അല്ലേ, അവരൊക്കെ സെറ്റാണ്. പക്ഷെ എന്താ, ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമായിരിക്കും ചിലപ്പോൾ ഒന്നിച്ചിരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ചിരിക്കുക, അത് കഴിഞ്ഞ പോ എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. സത്യാവസ്ഥ നമുക്കൊന്നും അറിയില്ല. റീലല്ല റിയൽ. ഇതിപ്പോ എല്ലാവരും റീല് കാണുന്നു ഫോണിൽ അല്ലേ, ഫോണിലെടുത്ത് റീൽ, അപ്പോൾ അവരങ്ങോട്ട് ഒന്നിച്ചു പോകുന്നു, ടൂറ് പോകുന്നു, അവരൊന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു, ഇതൊക്കെ നമ്മൾ ഫോണിൽ കാണുന്നതാണ്. പക്ഷേ ഒറിജിനൽ എന്താണെന്ന് അവരുടെ കുടുംബത്തിൽ പോയി നോക്കണം. പറഞ്ഞു വന്നത്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. ചിലപ്പോൾ രണ്ടുപേർക്കും എന്താണ് പരസ്പരം ദേഷ്യം, എപ്പോഴും ദേഷ്യം, പരസ്പരം എപ്പോഴും ദേഷ്യം, എപ്പോഴും വഴക്ക്. അതെന്താണ്? ഒരു പക്ഷേ അത് ചില കണ്ണേറിൻ്റെയോ ചില സിഹിറിൻ്റെയോ അടയാളമായിരിക്കാം. അതാണെന്ന് ഉറപ്പല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്, കിതാബുകളിൽ കാണാം. എപ്പോഴും വഴക്ക്, എപ്പോഴും പിണക്കം. അതുപോലെ തന്നെ പരസ്പരം സ്നേഹം കുറഞ്ഞു കുറഞ്ഞു പോവുക. ഒരിക്കൽ പോലും പരസ്പരം സ്നേഹിക്കാനുള്ള ഒരു തോന്നലില്ല, എപ്പോഴും സ്നേഹിക്കേണ്ട, അതുപോലെ ആ സ്നേഹം കുറഞ്ഞു പോകുന്നൊരവസ്ഥ. അതുപോലെ ചില ഭർത്താക്കന്മാരുണ്ട്, ജോലിക്കേ പോവില്ല, എപ്പോഴും ഭാര്യയുടെ കൂടെ തന്നെ. അതെന്താണ്? അത് ജീവിതത്തെ ബാധിക്കും. എപ്പോഴും ഭാര്യയുടെ കൂടെ ഇരുന്നാൽ അത് ശരിയാവൂല. ശരിയാവൂല എന്ന് പറഞ്ഞാൽ ഇവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഭർത്താവ് ജോലിക്ക് പോകണം, അത് ഭർത്താവിൻ്റെ കടമയാണ്. ഭാര്യയ്ക്ക് ഭക്ഷണം കൊടുക്കണം, മക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, അതിന് ഭർത്താവ് ജോലിക്ക് പോകണം, അധ്വാനിക്കണം. ഇത് അതിന് പോവാൻ പറ്റാതെ മടിച്ചിരിക്കുന്ന ഭർത്താവാണോ എങ്കിൽ അവർക്കിടയിൽ എന്തുണ്ട്? കണ്ണേറുണ്ട് എന്ന് ചില ഉലമാക്കൾ പറയുന്നു. അതുപോലെ തന്നെ ഭാര്യക്ക് ചില ഭാര്യമാരുണ്ട്, ചില സഹോദരിമാർ, അവർക്ക് വീട്ടുജോലി ചെയ്യാനേ മടിയാണ്. ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കുക, മക്കളെ നോക്കുക, അതുപോലെ വീട്ടുജോലി ഒന്ന് അന്ന് അടിച്ചു വാരാൻ പോലും, ഒരു ഗ്ലാസ് അവിടെ ഇരിപ്പുണ്ട്, ആ ഗ്ലാസ് എടുത്തൊന്ന് ഇങ്ങോട്ട് വെക്കാൻ പോലും ചില പെണ്ണുങ്ങൾക്ക് തോന്നൂല. എന്താ അത്? ചിലപ്പോൾ ചില കണ്ണേറിൻ്റെ, ചില മാനസികമായ ബുദ്ധിമുട്ടിൻ്റെ, പ്രയാസത്തിൻ്റെ ഒക്കെ ലക്ഷണമാണ്. അതുപോലെ തന്നെ എപ്പോഴും ദുഃഖം, ഭർത്താവിനെ കാണുമ്പോൾ ഒരു സന്തോഷമില്ല, ഭാര്യയെ കാണുമ്പോൾ ഒരു സന്തോഷമില്ല. അതെന്താണ്? ചില സിഹറിൻ്റെ, ചില കണ്ണേറിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം. വീണ്ടും ഒരുപാട് പറയുന്നുണ്ട്. അതായത് ദാമ്പത്യത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു 65 അല്ലെങ്കിൽ 70% ഇങ്ങനെയുള്ള ചില സിഹറോ കണ്ണേറോ ഒക്കെ ഏറ്റതാവാം. പിന്നെയോ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഭാര്യയെ വേണ്ട, ഇവൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം, അങ്ങനെ ഒരു ചിന്ത. എനിക്ക് ഇയാളെ വേണ്ട, ഇയാളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, അങ്ങനെ ഒരു ചിന്ത വരിക.
പിന്നെയോ ഭാര്യ എന്ത് ചെയ്താലും അതിൽ കുറ്റം കണ്ടെത്തുക, ഭർത്താവ് എന്ത് പറഞ്ഞാലും അത് എനിക്കിട്ടൊന്ന് കുത്തിയതാണ്, എന്നൊന്ന് കുറ്റപ്പെടുത്തിയതാണ് എന്നുള്ള തോന്നൽ, ഇങ്ങനെയുള്ള ചില തോന്നലുകൾ, ഇങ്ങനെയുള്ള ചില ചിന്തകൾ, അതൊക്കെ എന്താണ്? ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഈ കണ്ണേറുണ്ട് അല്ലെങ്കിൽ സിഹറുണ്ട് എന്നതിൻ്റെ ചില ലക്ഷണങ്ങളാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. മഹത്തുക്കൾ പറഞ്ഞു തരുന്നു. ഏതൊക്കെയാണത്? ഒന്നാമതായി ആയത്തുൽ കുർസി പതിവാക്കുക. ഭാര്യയും ഭർത്താവും ആയത്തുൽ കുർസി ഓതുന്നത് പതിവാക്കുക. എല്ലാ നമസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി ഓതുന്നുണ്ട് അല്ലേ? അത് നമ്മൾ നിത്യം, പ്രത്യേകിച്ച് ആ എല്ലാ നമസ്കാരത്തിന് ശേഷം മാത്രമല്ല, ഉറങ്ങുന്നതിന് മുമ്പ് ഭാര്യയും ഭർത്താവും ആയത്തുൽ കുർസി ഓതി നെഞ്ചിൽ ഊതിയിട്ട് വേണം കിടക്കാൻ. എങ്കിൽ ആ സിഹറിൻ്റെ കണ്ണേറിൻ്റെ ആ ഒരു പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെയോ മറ്റൊരു കാര്യമാണ് വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീൻ, സൂറത്ത് യാസീൻ പാരായണം. സൂറത്ത് യാസീൻ പാരായണം എല്ലാ ദിവസവും സൂറത്ത് യാസീൻ ഓതുക. ഓതുന്ന സമയത്ത് അള്ളാഹുവേ എൻ്റെ കുടുംബജീവിതത്തിൽ നീ ബറക്കത്ത് തരണം, നീ സലാമത്ത് തരണം, അതുപോലെ തന്നെ അള്ളാഹുവേ എൻ്റെ കുടുംബജീവിതത്തിൽ നീ എല്ലാവിധ നന്മയും തരണം എന്നുള്ള ആ ഒരു ദുആ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഒന്നാമത്തേത് ആയത്തുൽ കുർസി, രണ്ടാമത്തേത് സൂറത്ത് യാസീൻ. എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷവും ഭാര്യയും ഭർത്താവും ഓതണം, ഭാര്യ ഓതണം, ഭർത്താവും ഓതണം. എന്നിട്ടോ അതിന് ഓതിക്കഴിഞ്ഞിട്ട് അള്ളാഹുവേ ഇതിൻ്റെ പ്രതിഫലം മരണപ്പെട്ടുപോയ എല്ലാ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർക്കും അതുപോലെ എല്ലാ മുഅ്മിനീങ്ങളായ ജിന്നുകൾക്കും നീ എത്തിച്ചു കൊടുക്കണേ എന്ന് ജിന്നുകൾക്ക് വേണ്ടിയും നമ്മൾ പ്രത്യേകം ദുആ രക്കണം, ഇതിൻ്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണേ എന്ന്. അതുപോലെ തന്നെ സൂറത്തുൽ ബക്കറ, സൂറത്തുൽ ബക്കറ നമ്മുടെ വീട്ടിൽ പാരായണം ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും സൂറത്തുൽ ബക്കറ നമ്മൾ ഓതുക. എന്തിനാണ്? വീട്ടിലുള്ള പിശാചിനെ ഓടിക്കാൻ, നമ്മുടെ മനസ്സിലുള്ള പിശാചിനെ ഓടിക്കാൻ ഏറ്റവും പറ്റിയ സൂറത്താണ് സൂറത്തുൽ ബക്കറ. അതുപോലെ തന്നെ 7 ദിവസം തുടർച്ചയായി 70 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് 7 ദിവസം തുടർച്ചയായി 70 പ്രാവശ്യം, 70 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് ഇവകളൊക്കെ ഓതിയിട്ട് മന്ത്രിച്ചാൽ ഇതുപോലുള്ള ദാമ്പത്യത്തിലുള്ള പ്രശ്നങ്ങൾ മാറാൻ അത് വലിയ സഹായമാണ്. പിന്നെയോ മറ്റൊരു കാര്യമാണ് യാ ജാമിഉ യാ അല്ലാ, യാ ജാമിഉ യാ അല്ലാ എന്ന ഇസ്മ, യാ ജാമിഉ യാ അല്ലാ എന്ന ഇസ്മ അത് ഒരു ദിവസം 333 പ്രാവശ്യം, അതിൻ്റെ അതത് പറയുന്നത് 333 അപ്പൊ 333 പ്രാവശ്യം യാ ജാമിഉ, മഹത്തമുള്ളവനായ അല്ലാ എന്നർത്ഥമുള്ള ആ ഒരു ഇസ്മ പറഞ്ഞിട്ട് നമ്മൾ ദുആ രക്കുക. ദാമ്പത്യത്തിലുള്ള വിള്ളലുകൾ മാറാൻ ഈ ഇസ്മ കാരണമാണ്. ഒന്നാമതായി പറഞ്ഞത് ആയത്തുൽ കുർസി, 2 സൂറത്ത് യാസീൻ, മൂന്നാമതായി പറഞ്ഞത് സൂറത്തുൽ ബക്കറ, നാലാമതായി പറഞ്ഞത് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്. ഇതൊക്കെ 7 ദിവസം തുടർച്ചയായി 70 വട്ടം ഈ സൂറത്തുകൾ പാരായണം ചെയ്തിട്ട് ദുആ രക്കുക.
പിന്നെയോ അഞ്ചാമതായി പറഞ്ഞത് യാ ജാമിഉ യാ അല്ലാ എന്ന ഇസ്മ 333 പ്രാവശ്യം നമ്മൾ ഒരു ദിവസം പറഞ്ഞിട്ട് ദുആ ഇറക്കുക. ഇതൊക്കെ ഈ 5 മാർഗങ്ങൾ. ഇനിയുണ്ട്. ഇനിയോ ആറാമത്തേത് വുളു എടുക്കുന്ന വെള്ളം. വുളു എടുക്കുന്ന വെള്ളം ശേഖരിച്ച് വെച്ച് അത് ശരീരത്തിൽ ഒഴിക്കുക. നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? വുളു എടുക്കൽ സുന്നത്താണ്. കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കൽ സുന്നത്താണ്. അപ്പോൾ ആ വുളു എടുക്കുന്ന വെള്ളം ഒരു ബക്കറ്റിലേക്ക് പിടിക്കുക. നമ്മുടെ കൈ കഴുകുന്നത്, വാ കഴുകുന്നത്, മുഖം കഴുകുന്നത് ഒക്കെ ഒരു ബക്കറ്റിലേക്ക് പിടിച്ച്, ഒരു പാത്രത്തിലേക്ക് പിടിച്ചിട്ട് ആ വെള്ളം നമ്മുടെ ശരീരത്തിൽ ആദ്യം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ കുളിക്കുക. ഇതെന്താണ്? നമ്മുടെ ശരീരത്തിലുള്ള, നമ്മുടെ മനസ്സിലുള്ള അസൂയയും അതുപോലെ തന്നെ പിണക്കവും അതുപോലെ മറ്റുള്ളവരോടുള്ള ദേഷ്യവും, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറാൻ കാരണമാണ്. ഇതാണ് ആറാമത്തെ വഴി. ഏഴാമതായി പറയുന്നു, ഒരു മനുഷ്യന് 1,00,000 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ പറ്റുമോ? 1,00,000 പ്രാവശ്യം ഭാര്യയും ഭർത്താവും കൂടി 1,00,000 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ ഒരിക്കലും അവർക്ക് ഇടയിൽ ഒരു പ്രശ്നമുണ്ടാവില്ല. മാത്രമല്ല അവരെ പിരിക്കാൻ കഴിയില്ല. അള്ളാഹു തആല നമുക്ക് കുടുംബജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെടുന്നവരിൽ പെടാൻ സാധിക്കുമെന്നാണ്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ 1,00,000 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ പറ്റിയാൽ, ഇതൊക്കെ ഒരുപാട് പേര് അനുഭവിച്ച അനുഭവമാണ് പറയുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് 1,00,000 പ്രാവശ്യം ഓതി ഉസ്താദേ, അതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും മാറി എന്നൊക്കെ പറഞ്ഞ എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ 7ഓളം വരുന്ന കാര്യങ്ങൾ, ഈ 7 കാര്യങ്ങൾ ചെയ്താൽ ഇൻഷാ അള്ളാ, ഈ 7 കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് നമ്മൾ കൃത്യമാക്കിയാൽ തന്നെ നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ മാറാൻ ഇത് തന്നെ ധാരാളമാണ്. അപ്പം ഇൻഷാ അള്ളാ നമ്മുടെ കുടുംബജീവിതമൊക്കെ വലിയ സന്തോഷത്തിലാവണം, റാഹത്തിലാവണം. പരസ്പരം പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. ആ സ്വാഭാവികമായ പിണക്കം അത് സ്വാഭാവികമായി തന്നെ വിട്ടേക്കുക. അതൊരിക്കലും നമ്മൾ ഏറ്റുപിടിച്ച് പരസ്പരം ആ പിണക്കം മുന്നോട്ട് കൊണ്ടുപോയാൽ അത് വലിയൊരു പ്രശ്നമാണ്, വലിയൊരു സങ്കടമാണ്. പിന്നെ അത് കാലാകാലം നമുക്കതൊരു തീരാ പ്രശ്നമായി മാറും. അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു താല നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ, നമ്മുടെയൊക്കെ മക്കളിൽ, ഭാര്യമാരിൽ, ഭർത്താക്കന്മാരിൽ അള്ളാഹു താല എല്ലാവിധത്തിലുള്ള കൺകുളിർമയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.
ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما.
പുണ്യമായൊരു ദുആയാണ്.
പുണ്യമായൊരു ദുആ.
നമുക്ക് കുടുംബജീവിതം സന്തോഷം എന്ന് പറയുമ്പോൾ അതെന്താണ്? അത് എല്ലാ അർത്ഥത്തിലും നമ്മുടെ ശാരീരികമായ മാനസികമായ എല്ലാ സന്തോഷവും കിട്ടാൻ ഈ ദുആ പതിവാക്കണം. ഖുർആൻ പറഞ്ഞ ദുആയാണ് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ
ربنا هب لنا من أزواجنا
ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അപ്പോൾ ഈ ദുആയും ഇൻഷാ അല്ലാഹ് പതിവാക്കുക. അപ്പോൾ നമ്മൾ മൊത്തം ഒരു 8 കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ 8 കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ ദൂരീകരിക്കാൻ ഇത് തന്നെ മതി. അള്ളാഹു തആല നമുക്ക് കുടുംബത്തിൽ എല്ലാവിധ നന്മയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ പറഞ്ഞു. അള്ളാഹു പടച്ചവൻ ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ടോ അവരുടെയും ഞങ്ങളുടെയും എല്ലാ മാനസികമായ ശാരീരികമായ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.